നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ഫോർത്ത് യൂണിറ്റിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. ഈ ഫോർത്ത് യൂണിറ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ എടുത്തെടുത്ത് പറഞ്ഞതായിരിക്കും, എങ്കിലും ഇവിടെയും ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ടീച്ചർ സെന്റേഡ് മെത്തേഡ് ഏതാണ്, അതേപോലെ തന്നെ ലേണർ സെന്റേഡ് മെത്തേഡ് ഏതാണെന്നും. അതായത് നമ്മൾ ഇവിടെ ഈ ഒരു യൂണിറ്റിൽ പരിചയപ്പെടുന്ന ടീച്ചിങ് മെത്തേഡുകളാണ്. അതെല്ലാവർക്കും അറിയാം. ഫോർത്ത് യൂണിറ്റ് എന്ന് പറയുന്നത് ടീച്ചിങ് മെത്തേഡ്സ് ആണ്. ഈ ടീച്ചിങ് മെത്തേഡ്സിൽ രണ്ട് ടൈപ്പ് ഓഫ് മെത്തേഡുകളാണുള്ളത്. അതിൽ ഒന്ന് ടീച്ചർ സെന്റേഡ് മെത്തേഡ് എന്നും രണ്ടാമത്തത് ലേണർ സെന്റേഡ് മെത്തേഡ് എന്നുള്ളതുമാണ്. അപ്പോൾ അതിൽ ടീച്ചർ സെന്റേഡ് മെത്തേഡിൽ വരുന്ന മെത്തേഡുകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അതിന്റെ ഫോംസ് ഏതൊക്കെയാണെന്നുള്ളത് അറിഞ്ഞു വെക്കണം. അതുകൂടാതെ തന്നെ ലേണർ സെന്റേഡ് ടീച്ചിങ്ങിൽ വരുന്ന ഫോംസ് ഏതൊക്കെയാണെന്ന് അറിഞ്ഞു വെക്കണം. അപ്പോൾ ഈ ലേണർ സെന്റേഡ് ടീച്ചിങ് മെത്തേഡിൽ തന്നെ ഉള്ളതാണ് സെൽഫ് ലേണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ സെൽഫ് ലേണിംഗ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, self learning forms of self learning എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ലേണർ സെന്റേഡ് ടീച്ചിങ്ങിന്റെ മെത്തേഡിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാലും ഒക്കെ എന്ത് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഈ ലേണർ സെന്റേഡ് ടീച്ചിങ്ങിന്റെ ഫോംസ് ആണ്, അല്ലെങ്കിൽ സെൽഫ് ലേണിംഗിന്റെ ഫോംസ് ആണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ടീച്ചർ സെന്റേഡ് ലേണിംഗിന്റെ ഫോംസുകൾ ഏതൊക്കെയാണ്? പ്രധാനമായിട്ടും മൂന്നെണ്ണമാണുള്ളത്. ഒന്ന് ലെക്ചർ മെത്തേഡ്, രണ്ട് ഡെമോൺസ്ട്രേഷൻ മെത്തേഡ്, മൂന്ന് Team Teaching. ഇങ്ങനെ മൂന്ന് മെത്തേഡുകളാണ് ഏതിന്റെ അണ്ടറിൽ വരുന്നത്? ടീച്ചർ സെന്റേഡ് മെത്തേഡിന്റെ അണ്ടറിൽ വരുന്നത്, അല്ലെങ്കിൽ ടീച്ചർ സെന്റേഡ് ലേണിംഗ് മെത്തേഡിന്റെ അണ്ടറിൽ വരുന്നത്. അപ്പൊ നമ്മൾക്കറിയാം ഫോർത്ത് യൂണിറ്റ് എന്ന് പറയുന്നത് ടീച്ചിങ് മെത്തേഡുകളാണ്. ആ മെത്തേഡിൽ രണ്ട് ടൈപ്സ് ആണുള്ളത്. ഒന്ന് ടീച്ചർ സെന്റേഡ്, മറ്റൊന്ന് ലേണർ സെന്റേഡ്. ഈ ലേണർ സെന്റേഡിനെ തന്നെയാണ് എന്തെന്ന് പറയുന്നത്, സെൽഫ് ലേണിംഗ് മെത്തേഡ്സുകളെന്നും പറയുന്നത്. അപ്പോൾ ടീച്ചർ സെന്റേഡിൽ മൂന്ന് ഫോംസ് ഉണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് ലെക്ചർ, മറ്റൊന്ന് ഡെമോൺസ്ട്രേഷൻ, മറ്റൊന്ന് Team Teaching. മറ്റുള്ള എല്ലാം തന്നെ ഏതിന്റെ അണ്ടറിൽ വരുന്നതാണ്? ലേണർ സെന്റേഡ് ടീച്ചിങ്ങിന്റെ അണ്ടറിൽ വരുന്നതാണ്, അല്ലെങ്കിൽ ലേണർ സെന്റേഡ് മെത്തേഡിന്റെ അണ്ടറിൽ വരുന്നതാണ്, അല്ലെങ്കിൽ സെൽഫ് ലേണിംഗിന് ഉപയുക്തമായിട്ടുള്ള ഫോമുകളിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും വിചാരിക്കുന്നു. ചിലപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഈ അർത്ഥതലങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചിലപ്പോൾ നിങ്ങളോട് ചോദ്യം ചോദിക്കാം, അതല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാം. എങ്ങനെയാണെങ്കിലും ടീച്ചർ സെന്റേഡ് ലേണിംഗ് മെത്തേഡുകൾ ഏതാണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അതിനുശേഷം പിന്നെ ലേണർ സെന്റേഡ് മെത്തേഡുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ടീച്ചർ സെന്റേഡ് ലേണിംഗ് മെത്തേഡുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ ബാക്കിയുള്ള എല്ലാം തന്നെ എന്തിന്റെ അണ്ടറിൽ ഉൾപ്പെടുത്താൻ പറ്റും, സെൽഫ് ലേണിംഗിന്റെ അണ്ടറിൽ ഉൾപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ് ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി ലേണർ സെന്റേഡ് ടീച്ചിങ്ങിൽ നമുക്ക് പിന്നെ പറഞ്ഞു തന്നിട്ടുള്ള നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ പ്രധാനമായിട്ടും എടുത്തു പറയുന്ന മെത്തേഡുകൾ ഏതൊക്കെയാണ്? Programmed instruction, computer assisted instruction, Keller plan, project method, activity based learning, active learning method, mind mapping, advanced active learning method, പിന്നെ അതേപോലെ തന്നെ ആക്റ്റീവ് ബേസ്ഡ് ലേണിംഗ് മെത്തേഡ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള മെത്തേഡുകളാണ് ഏതിൽ വരുന്നത്? സെൽഫ് ലേണിംഗിന്റെ അണ്ടറിൽ വരുന്നത്, അതല്ലെങ്കിൽ ലേണർ സെന്റേഡ് ടീച്ചിങ്ങിന്റെ അണ്ടറിൽ വരുന്നത്. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുള്ള ലിസ്റ്റ് ചെയ്ത് തന്നിട്ടുള്ളത് team teaching, Keller plan, project method, mind map, AALM, അതായത് Advanced Active Learning Method, ABLM, അതായത് ആക്റ്റീവ് ബേസ്ഡ് ലേണിംഗ് മെത്തേഡ്, ഇവയെല്ലാം എന്താണ് കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ഇൻസ്ട്രക്ഷൻ, ഈ കാര്യങ്ങളൊക്കെ എന്തിൽ വന്നിട്ടുണ്ട്, ചോദ്യമായിട്ട് പ്രത്യേകം എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിതിവിടെ കൊടുത്തിട്ടുള്ളത്. ഇവ ഓരോന്നും എന്താണെന്നുള്ളതാണ് അടുത്ത തുടർന്നായിട്ട് നമ്മൾ നോക്കുന്നത്. അതിന്റെ അണ്ടറിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള പോയിന്റ്സുകൾ മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്ത് തരുന്നത്. ബാക്കി നിങ്ങൾ അതിന്റെ എക്സ്പ്ലനേഷൻസ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അതിൽ കോട്ട് ചെയ്താൽ മതി എന്നുള്ളതാണ്. അതിൽ ടീം ടീച്ചിങ്ങിന്റെ ഒരു ഷോർട്ട് ഫോം എന്ന രീതിയിൽ നമുക്ക് ആദ്യമേ തരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ടീം എന്നതിന്റെ എലാബറേഷൻ ആണ്. ടീം മീൻസ് ടുഗദർ എന്നുള്ളതാണ്. E every one, A achieves, then M more. Together every one achieves more. എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത് Team Teaching എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റ് അല്ലെങ്കിൽ pedagogy ഫസ്റ്റ് സെമസ്റ്ററിലെ BEd pedagogy 5 unit ഉണ്ട്. 5 യൂണിറ്റിനെ 10 ഭാഗങ്ങളാക്കി തിരിച്ചു. ആ 10 ഭാഗങ്ങളാക്കി തിരിച്ചിട്ട് 10 കുട്ടികൾക്ക് റെഫർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, അല്ലെങ്കിൽ അസൈൻമെന്റ് ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തു. എന്നിട്ട് 10 പേരും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ആദ്യം കിട്ടിയവർ ആദ്യം വന്ന് ക്ലാസ് എടുത്ത്, രണ്ടാമത് കിട്ടിയവർ രണ്ടാമത് ക്ലാസ് എടുത്ത്, അങ്ങനെ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി പോകുന്ന ആ ഒരു രീതിയാണെന്ന് പറയുന്നത് Team Teaching എന്ന് പറയുന്നത്. അങ്ങനെയാകുമ്പോൾ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ കൂടും. അതേപോലെ തന്നെ പിന്നെ എല്ലാവർക്കും ക്ലാസ് എടുക്കാൻ പറ്റും. ഒരു കാര്യം, ഒരു ചെറിയൊരു മേഖല ഒരാൾ നന്നായി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ എല്ലാവരും പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഓളായിട്ടുള്ള ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്ത് കിട്ടും എന്നിങ്ങനെയുള്ള ഗുണങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. അപ്പോൾ ഈ ടീം ടീച്ചിങ്ങിന്റെ ആ ഒരു എലാബറേഷൻ ഇവിടെ നോക്കുക. ഇനി ടൈപ്സ് ഓഫ് Team Teaching. പൊതുവെ ടൈപ്പായിട്ട് എടുത്ത് പറയുന്ന Team Teaching ഏതൊക്കെയാണ്? ഒന്ന്, വൺ ടീച്ച് വൺ ഒബ്സർവ്. ഒരാൾ ടീച്ച് ചെയ്യുന്നു, മറ്റൊരാൾ ഒബ്സർവ് ചെയ്യുന്നു. വൺ ടീച്ച് വൺ അസിസ്റ്റ്, ഒരാൾ ടീച്ച് ചെയ്യുന്നു, മറ്റൊരാൾ അസിസ്റ്റ് ചെയ്യുന്നു. Then rational teaching, rotational teaching, rational rotational teaching, rotate ചെയ്ത് വരിക, തുടക്കം മുതൽ അവസാനം വരെ എല്ലാ വ്യക്തികളിലൂടെയും ടീച്ചിങ് പോവുക. Then parallel teaching, then interactive team teaching. ഇങ്ങനെ ഒരു 5 ടൈപ്സുകളാണ് വരുന്നത്. അതിന് വേർഡ് ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിച്ചാൽ മതി. അതുകൂടാതെ തന്നെ ഇതിന്റെ ബെനിഫിറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ടീം ടീച്ചിങ്ങിൽ എഴുതാൻ പറ്റും. ഈ ഒരു Team Teaching എന്ന് പറയുന്നത് ഏത് തരം മെത്തേഡാണ്? ടീച്ചർ സെന്റേഡ് മെത്തേഡാണ്. അതാണ് ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത്. അപ്പം ടീച്ചർ സെന്റേഡ് മെത്തേഡിൽ ഒന്നെങ്കിൽ ലെക്ചർ മെത്തേഡ് ചോദിക്കാം, അല്ലെങ്കിൽ Team Teaching ചോദിക്കാം. അതാണ് പൊതുവെ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പൊ ലെക്ചർ മെത്തേഡ് നിങ്ങൾക്ക് ക്ലാസ്സിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടാവും. അതിനെ കൂടുതലായിട്ട് പറയേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യാത്തത്, ഇതിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ Team Teaching നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന കാര്യമാണ്. ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടായി കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് ഉണ്ടാക്കി എഴുതാൻ പറ്റുന്നതാണ്. അപ്പോൾ ടീം ടീച്ചിങ്ങിന്റെ ഫസ്റ്റ് നിങ്ങൾ ആ ഒരു ഷോർട്ട് ഫോമിൽ കേന്ദ്രീകരിച്ചു ടീം എന്നതിന്റെ എലാബറേഷൻ ആണ് കൊടുക്കേണ്ടത്. രണ്ടാമത് അതിന്റെ ടൈപ്സ് എക്സ്പ്ലെയിൻ ചെയ്യുക. മൂന്നാമത് അതിന്റെ ബെനിഫിറ്റ്സ് കൊടുക്കുക. ബെനിഫിറ്റ്സുകൾ നിങ്ങൾക്ക് ഇത് വായിച്ചു നോക്കിയാൽ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. ബെനിഫിറ്റ്സുകൾ കൊടുക്കുക. Improve their own teaching skills, ഓരോരുത്തരും അവരവരുടെ ടീച്ചിങ് സ്കിൽ ഇംപ്രൂവ് ചെയ്യുന്നു. Avoid the lonely repetitive fragmented experience of solo teaching. ഒരാൾ തന്നെ മുഴുവൻ കാര്യങ്ങളും ക്ലാസ് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മടുപ്പും മുഷിപ്പും ഒക്കെ ഇതിലൂടെ ഇല്ലാതാവുന്നു. Have opportunities for creative assignments.
ക്രിയേറ്റീവ് ആയിട്ടുള്ള അസൈൻമെന്റ്സ് പിന്നെ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. Develop clearer perspective on the difference between disciplines. പിന്നെ ആ ഒരു ഡിഫറൻസിനനുസരിച്ച് ഓരോ കുട്ടികൾക്കും ഓരോ ഡിസിപ്ലിൻസ് ബേസിലായിരിക്കുമല്ലോ ക്ലാസ് കൊടുക്കുക, ഓരോ മെത്തേഡിലായിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് കുട്ടികൾക്ക് കുറേം കൂടി ആഴത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നു. Then build bridges of understanding across discipline, understanding across the discipline. അപ്പോൾ എല്ലാവർക്കും മൊത്തത്തിലുള്ള ഒരു ഓവറോൾ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആ ഒരു കോഴ്സിനെ കുറിച്ച് ലഭിക്കുകയൊക്കെ ചെയ്യുന്നു. ഇതൊക്കെയാണ് അതിന്റെ ഒരു ബെനിഫിറ്റ്സ് ആയിട്ട് എടുത്ത് പറയുന്നത്. അതേപോലെ തന്നെ പിന്നെ മറ്റു കുറെ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൽ ഫസ്റ്റിൽ നമ്മൾ പറഞ്ഞത് ഫാക്കൽറ്റിക്കുള്ള ബെനിഫിറ്റ്സ് ആണ്. ഈ പറഞ്ഞ 5 കാര്യങ്ങൾ ഫാക്കൽറ്റിക്കുള്ള ബെനിഫിറ്റ്സ് ആണ്. അതായത് ടീച്ചർക്ക്, ക്ലാസ് എടുക്കുന്ന ടീച്ചർക്കുള്ള ബെനിഫിറ്റ് ആണ്. അതേസമയം ഇതിന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന കാണികൾക്ക് അല്ലെങ്കിൽ മറ്റു കുട്ടികൾ കേൾക്കുന്ന മറ്റു കുട്ടികൾക്കുള്ള ബെനിഫിറ്റ്സ് ആണ് ഇവിടെ അടുത്ത് മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, അപ്പോൾ സ്റ്റുഡൻസിനുള്ള ബെനിഫിറ്റ്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫാക്കൽറ്റിക്കുള്ള ബെനിഫിറ്റ്സ് വരുന്നുണ്ട്, ടീം ടീച്ചിങ്ങിന്റെ ടൈപ്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ടീം എന്നതിന്റെ എലാബറേഷൻ കൊടുക്കുക, പിന്നെ Team Teaching എന്താണെന്നും ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ടീം ടീച്ചിങ്ങുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എസ്സേ ചോദിക്കുകയാണെങ്കിൽ അതിന് ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൂടാതെ തന്നെ ഈ പിന്നെ ടീച്ചർ സെന്റേർഡ് മെത്തേഡിൽ വരുന്ന മറ്റു രണ്ടെണ്ണത്തിൽ ഒരെണ്ണമാണ് പ്രത്യേകം ചോദിക്കുക. അത് ലെക്ചർ മെത്തേഡാണ്. ഡെമോൺസ്ട്രേഷൻ മെത്തേഡ് അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. ലെക്ചർ മെത്തേഡും ടീം ടീച്ചിങ്ങും ഈ ടീച്ചർ സെന്റേർഡ് മെത്തേഡിന്റെ അണ്ടറിൽ എടുത്തെടുത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളായിട്ടാണ് കാണുന്നത്. സോ അടുത്ത പിന്നെ ക്ലാസ്സിലൂടെ, അടുത്ത വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പിന്നെ എന്താണ് ലേണർ സെന്റേർഡ് മെത്തേഡിനെ കുറിച്ചാണ്. ലേണർ സെന്റേർഡ് അല്ലെങ്കിൽ സെൽഫ് ലേണിംഗിന്റെ ഫോംസിനെ കുറിച്ചാണ് അടുത്തായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.